അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പല ആളുകളും ഖുർആൻ പാരായണം ചെയ്യാതെ വിട്ടുനിൽക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ തീരെ ഖുർആൻ ഓതാത്തത് എന്ന് ചോദിച്ചാൽ അവർ പറയും, അവർ മദ്രസയിൽ വെച്ച് എപ്പോഴോ പഠിച്ചതാണ്, ഇപ്പോൾ മറന്നുപോയി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എന്നൊക്കെ അവർ ന്യായം പറയും. വേറെ ചില ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് ഓതാൻ അറിയാം, പക്ഷേ നല്ല രൂപത്തിൽ അത്ര തജ്വീദോടുകൂടിയോ മണിച്ചോ ഓതാൻ അറിയില്ല, അതുകൊണ്ടാണ് ഓതാത്തത്. എന്നാൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഓരോ ആളുകളും അവരുടെ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യണം. അതോടൊപ്പം അവർ പഠിക്കുകയും ചെയ്യട്ടെ. വളരെ ലളിതമായൊരു കാര്യമാണ് ഖുർആൻ ഓതാൻ പഠിക്കുക എന്നുള്ളത്. മനുഷ്യൻ എന്തെല്ലാം വിജ്ഞാനങ്ങൾ നേടുന്നു, എന്തൊക്കെ അറിവ് നേടാനുള്ള കഴിവ് നമ്മുടെ ബ്രെയിനിന്, നമ്മുടെ മസ്തിഷ്കത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. എത്രയോ വലിയ വിജ്ഞാന കോശങ്ങളിലെ വിവരങ്ങളൊക്കെ ശേഖരിച്ചു വെക്കാൻ മാത്രം പര്യാപ്തമാണ് ഓരോ മനുഷ്യൻ്റെയും തലച്ചോറ് എന്നാണ് സയൻസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഓരോരുത്തരും പഠിക്കാൻ ശ്രമിക്കുക. ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് ഓൺലൈനിലുണ്ട്. അല്ലാതെയുള്ള ധാരാളം ഫിസിക്കലി തന്നെ അറ്റൻഡ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. അതിലൂടെയൊക്കെ പഠിക്കാൻ ശ്രദ്ധിക്കുക. യൂട്യൂബ് തുറന്നാൽ തന്നെ ഒരുപാട് സംരംഭങ്ങൾ കാണാം. എന്നിട്ട് കഴിയുന്ന അത്രയും അവർ ഖുർആൻ പാരായണം ചെയ്യട്ടെ. ഖുർആനിനെ പാടെ ഉപേക്ഷിക്കുന്നൊരവസ്ഥ, ഖുർആൻ ഓതാത്തൊരു മുസ്ലിം എന്നുള്ളത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, വമസലുല്ലദീ യഖറഉ വഹുവ യതആഹദുഹു വഹുവ അലൈഹി ശദീദുൻ ഫലഹു അജ്റാൻ. ഒരു മനുഷ്യൻ ഖുർആൻ ഓതുന്നു, അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഓതുന്നത്, അഥവാ അത്ര ഫ്ലുവൻ്റായി ഓതാൻ അറിയില്ല, പക്ഷേ തനിക്കറിയാവുന്ന രൂപത്തിൽ ആ വ്യക്തി പരിശ്രമിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് ഖുർആൻ ഓതുകയാണെങ്കിൽ ഫലഹു അജ്റാൻ, ആ വ്യക്തിക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്നാണ്. അതിൽ ഒരു പ്രതിഫലം ഖുർആൻ ഓതുന്നതിൻ്റെ പ്രതിഫലമാണ്, രണ്ടാമത്തത് അത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ടും അതിന് തയ്യാറായി എന്നുള്ളതിൻ്റെ പ്രതിഫലമാണ്. അപ്പോൾ ഈ രണ്ട് പ്രതിഫലമാണ് ബുദ്ധിമുട്ടി ഖുർആൻ ഓതുന്ന ആളുകൾക്ക് പോലുമുള്ളത്. എന്നിരിക്കെ ഈ വിഷയത്തിൽ ഒരിക്കലും ഒരു അലംഭാവം, ഒരു അലസത, ഒരു മടി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. മറിച്ച് കൃത്യമായി നാം പഠിക്കാൻ തയ്യാറാവുക. അതിനുള്ള അവസരങ്ങൾ അള്ളാഹു എമ്പാടും നൽകിയിട്ട് അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത്തരം അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു ചോദിക്കും. അതുകൊണ്ട് അത്തരം അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. വളരെ നന്നായി ഓതാൻ സാധിക്കുന്നവർ അങ്ങനെ തന്നെ ഓതണം, അവർക്ക് വലിയ ദറജകളുണ്ട്. ഇനി ബുദ്ധിമുട്ടുള്ളവർ ബുദ്ധിമുട്ടിക്കൊണ്ട് തന്നെ ഓതിയാലും അവർക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും സഹായിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.